മരണച്ചുറ്റോ? മരണച്ചുറ്റെന്താ? ഭയം, വാസ്തുഭയം. മരണച്ചുറ്റിലാണോ നമ്മൾ നിൽക്കുന്നത്? എൻ്റെ വീടിന് മരണച്ചുറ്റുണ്ടോ? എൻ്റെ മുറികൾക്ക് മരണച്ചുറ്റുണ്ടോ? എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വാസ്തുഗൃഹത്തിൻ്റെ ഈ എപ്പിസോഡിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം മരണച്ചുറ്റ്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഭയം മനസ്സിൽ നിന്ന് വെടിഞ്ഞോളൂ. മരണച്ചുറ്റെന്ന് പറയുന്നത് നിങ്ങളുടെ മരണവുമായി യാതൊരു ബന്ധവുമില്ല. മരണച്ചുറ്റ് എന്ന് പറയുന്നത് വാസ്തുവിലൊരു പ്രൊപ്പോർഷനാണ്. വാസ്തുവിൽ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് ഈ പ്രൊപ്പോർഷനിൽ വന്നു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ പൂർണ്ണതയിലെത്തില്ല. അതായത് മരണാവസ്ഥയിൽ നിൽക്കുന്നു. അതായത് എപ്പോഴും that construction will demand maintenance or replacement. അതായത് ആ വീട് ഒരു മരണച്ചുറ്റിൽ വീട് നിൽക്കുകയാണെങ്കിൽ എപ്പോഴും പണികൾ ചെയ്ത് നടന്നുകൊണ്ടിരിക്കും. ആ വീടിൻ്റെ പൂർണ്ണതയെത്തില്ല. വീണ്ടും വീണ്ടും നമ്മളതിൽ പണിയാൻ തോന്നും, ആ വീടിനെ വീണ്ടും കറക്റ്റ് ചെയ്യാൻ തോന്നും. അതിൻ്റെ ഒരു കംഫർട്ട് സോണിലേക്ക് നമ്മൾ ഒരിക്കലും എത്തില്ല. ഇതാണ് അതിനകത്തുള്ള കാര്യം. ഈവൻ നമ്മുടെ ചുറ്റ് മുറികളിലും ഈ ചുറ്റ് വന്നു കഴിഞ്ഞാലും ഇത് തന്നെയാണ്. ഇത് ഒരു പർട്ടിക്കുലർ റേഷ്യോയാണ്. ഇപ്പം നമ്മൾ വാസ്തുവിൽ കണക്ക് നോക്കുമ്പോൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ഈ ഒരു അഞ്ച് സൈക്കിളിലാണ് കണക്ക് പോകുന്നത്. ഇത് ഈ ഈ കണക്കിൽ നമ്മളെപ്പോഴും കഴി ബാല്യം, കൗമാരം, യൗവനം, ഈ മൂന്ന് കണക്കുകൾ നമ്മൾ വീട് വയ്ക്കാനായിട്ട് എടുക്കാറുണ്ട്. വാർദ്ധക്യത്തിലും ഉത്തമ കണക്കുകളുണ്ട്, പക്ഷേ അത് നിവൃത്തിയില്ലാത്ത ഘട്ടങ്ങളിൽ മാത്രമേ സ്വീകരിക്കാവൂ. പക്ഷേ ബാല്യം, കൗമാരം, യൗവനത്തിൽ തന്നെ നമ്മൾ നിർത്താൻ നോക്കും. ഇവിടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ബാല്യത്തിൽ ചെയ്യാൻ പാടില്ലെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നത് ഇതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. കാര്യം ബാല്യത്തിൽ നല്ല കണക്കുകളുണ്ട്. ബാല്യത്തിൽ നമ്മൾ ബാല്യത്തിൽ ചെയ്യുമ്പോൾ ബാലാരിഷ്ടത വരും എന്നൊക്കെ ചില ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഓരോ പോയിൻ്റ് ഓഫ് വ്യൂ ആണ്. ഇതിനൊരിക്കലും വാസ്തുവിലൊരു ഇതില്ല. ബാല്യത്തിൽ എടുക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ബാല്യത്തിൽ എടുക്കാൻ പാടില്ലെങ്കിൽ ബാല്യത്തിലെ കണക്ക് എന്തിനാണ് അവിടെ വച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടെയുണ്ട്. അപ്പം ബാല്യത്തിലെ കണക്കുകൾ നമുക്ക് സ്വീകരിക്കാം. ബാല്യത്തിൽ വീണ്ടും നല്ലൊരു ലോങ് സ്പാൻ ഓഫ് ലൈഫ്. അപ്പം ബാല്യത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ ബാലാരിഷ്ടത എന്ന് പറയുന്നതിനെ ഇനിഷ്യൽ മെയിൻ്റനൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം. വീടിന് തുടക്കം, വീട് പാല് കാച്ചി കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടാകുന്ന കുറച്ച് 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 ഇനിഷ്യൽ മെയിൻ്റനൻസ്. ഈ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഇത് എന്തായാലും ഉണ്ടാവും. ഇനിഷ്യൽ മെയിൻ്റനൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാം. കാരണം ഇത് ലൈനെല്ലാം ത്രൂ ആവുന്നതും ചാനലാവുന്നു ചാലു ആവുന്നത് വരെയും ഈ പ്രശ്നങ്ങളെല്ലാം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ സംഭവമായിട്ട് എടുക്കണ്ട. അപ്പം ബാല്യത്തിലോ കൗമാരത്തിലോ യൗവനത്തിലോ നിങ്ങൾ കണക്കെടുത്തോളൂ. പക്ഷേ മരണത്തിലെ കണക്കുകൾ ഒരിക്കലും നമുക്ക് എടുക്കാൻ പറ്റില്ല. മരണത്തിലെ കണക്കുകൾ വന്നു കഴിഞ്ഞാൽ ആ കൺസ്ട്രക്ഷൻ പൂർണ്ണമാവില്ല. ആൻഡ് വേറൊരു ടേംസിൽ നമ്മൾ പറഞ്ഞാൽ, ഇതിനെ നമ്മൾ എക്കണോമിക്കൽ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ, വീടിന് കണക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊപ്പോർഷൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് വീടിന് കൺസ്ട്രക്ഷൻ എക്കണോമിക്കലാവാൻ വേണ്ടിയിട്ടാണ്. മരണച്ചുറ്റിൽ വരുന്ന കണക്കുകൾ ഒരിക്കലും എക്കണോമിക്കലും അല്ല. അപ്പോൾ ആ ഈ രണ്ട് ആംഗിളിലും അതുകൊണ്ട് മരണച്ചുറ്റിനെ ഒരുപാട് ഭയക്കണം. നിങ്ങൾ മരണച്ചുറ്റിലായിപ്പോയി, അതുകൊണ്ട് പേടിച്ചിരിക്കുന്ന, എൻ്റെ മരണം എപ്പോഴും സംഭവിക്കുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആ ഒരു തെറ്റിദ്ധാരണയെല്ലാം നിങ്ങൾ വെടിഞ്ഞേക്കൂ. അത് നിങ്ങൾക്ക് ഒരു തരത്തിലും അങ്ങനെ ഒരു ഇതിലേക്ക് പോവില്ല. പക്ഷേ വീടിനെ സംബന്ധിച്ചിടത്തോളം മരണച്ചുറ്റിൽ വീട് നിൽക്കരുത്. വീട് എപ്പോഴും നല്ല നല്ലൊരു ചുറ്റളവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇൻ കേസ് മരണച്ചുറ്റിൽ നിങ്ങളുടെ വീട് നിൽക്കുന്നതായിട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അതിന് ചെറിയ അഡിഷൻ ഓർ ഡിലീഷൻ ചെയ്ത് നമ്മളതിനെ കൃത്യമായ ഒരു ചുറ്റുകളിലേക്ക് ആക്കുക. അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്, നിങ്ങളുടെ വീട് മരണച്ചുറ്റിലാണോ ഇരിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ എൻ്റെ സഹായം, എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നമുക്കൊന്ന് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ ചുറ്റുകൾ കറക്റ്റ് ചെയ്യാനുള്ള മെത്തേഡ്സ് ഉണ്ട്. കൺസ്ട്രക്ഷൻ ഞങ്ങൾ സർവീസ് ഉള്ളതുകൊണ്ട് വളരെ എക്കണോമിക്കലായിട്ട് നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിച്ച് തരാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.